പാലക്കാട്ട് യുവതിക്ക് നേരെ മുൻ ഭർത്താവിന്റെ ആസിഡ് ആക്രമണം. ഒലവക്കോട് താണാവിലാണ് സംഭവം. തിങ്കളാഴ്ച രാവിലെ 7 മണിയോടെയാണ് ആസിഡ് ആക്രമണമുണ്ടായത്.
താണാവിൽ ലോട്ടറിക്കട നടത്തുന്ന ഒലവക്കോട് സ്വദേശിനി ബർഷീനയ്ക്ക് നേരെയായിരുന്നു ആക്രമണം നടന്നത്. ബർഷീനയുടെ മുൻ ഭർത്താവ് തമിഴ്നാട് സ്വദേശി കാജ ഹുസൈനാണ് ആക്രമണം നടത്തിയത്. പൊള്ളലേറ്റ ബർഷീനയെ പാലക്കാട് ജില്ലാശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിച്ചു.
ആ സ്ത്രീ ഇവിടെ അടിച്ചുകൊണ്ടിരിക്കണ, ഇവൻ അപ്പുറത്തിരിക്കുന്നുണ്ട്. നമ്മൾ ലോട്ടറി എടുക്കാൻ വേണ്ടി വന്ന് ലോട്ടറി എടുക്കാൻ നിൽക്കുന്ന സമയത്ത് ആ സ്ത്രീ തുറന്ന് ലോട്ടറിയൊക്കെ എടുക്കുന്ന സമയത്താണ് അങ്ങോട്ട് കയറി കൊണ്ട് അവൻ ടക്കുന്ന് ആസിഡ് ഒഴിച്ചത്. ഒരു 7:15 7:30 സമയമാവും.
മുഖത്ത് സാരമായി പൊള്ളലേറ്റിട്ടുണ്ട്. കഴുത്തിന് പിറകുവശത്തും പൊള്ളലുണ്ടെങ്കിലും ഈ പരിക്ക് ഗുരുതരമല്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ആക്രമണത്തിന് പിന്നാലെ കാജ ഹുസൈനെ നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിച്ചു.
അപ്പോൾ ആ കുട്ടി തുറക്കാൻ ശ്രമിക്കുന്ന ഇടയിലാണ് അവരുടെ ഹസ്ബൻഡ് വന്നിട്ട് ഹസ്ബൻഡായിട്ട് തെറ്റി തിരിഞ്ഞ് നിൽക്കുകയാണ് കുറച്ചായിട്ട്. അപ്പോൾ പുള്ളിക്കാരൻ ആദ്യം ഈ ലോട്ടറി കടയിൽ വന്നിരിക്കുന്നതാണ്, സ്ഥിരമായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഇരിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇപ്പോൾ അതിനുശേഷം അവർ കുടുംബ പ്രശ്നമായതിനു ശേഷം ഇരിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇടയിൽ ഇപ്പോൾ ജസ്റ്റ് ഓഫീസ് തന്നെ ഈ ലോട്ടറി കട തുറക്കുമ്പോൾ തന്നെ അവർ വന്നിട്ട് ആസിഡ് വന്നിട്ട് മുഖത്ത് ഒഴിച്ചാണ്. മുഖത്ത് അധികം പൊള്ളിയിട്ടില്ല, കുറച്ച് പൊള്ളിയിട്ടുണ്ട്. എന്നാലും അത് ബാത്റൂം ആസിഡാണെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഒരു അത്ര എമർജൻസി ഇതായിട്ട് പൊള്ളിയിട്ടില്ല. നമ്മളിവിടെയുള്ള ഓട്ടോക്കാരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് അവർ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. പുള്ളിക്കാരൻ ഓടാൻ ശ്രമിച്ചു, പുള്ളിക്കാരനെ ഇവിടെ പിടിച്ച് നിർത്തുകയായിരുന്നു എല്ലാവരും കൂടി ചേർന്നിട്ട്. പിന്നെ പോലീസ് വന്നു, പോലീസ് കൊണ്ടുപോയി.
ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. കുടുംബ പ്രശ്നമാകാം ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. UTV news, Palakkad.